കേരളത്തിന്റെ അഭിമാനം വാനോളമുയർത്തി നാളെ വിഴിഞ്ഞം കമ്മീഷനിംഗ് നടക്കുകയാണ്. വർഷങ്ങളായുള്ള വിഴിഞ്ഞമെന്ന സ്വപ്ന പദ്ധതിയാണ് നാളെ യാഥാർത്ഥ്യമാകുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ കേരള കോൺഗ്രസ് പ്രവർത്തകനായ വിജയമൂർത്തി കൂടി ചേരുന്നുണ്ട്. നാളെ ഈ വർഷങ്ങളായിട്ടുള്ള വിഴിഞ്ഞം എന്നൊരു സ്വപ്ന പദ്ധതി പൂർത്തിയാവുകയാണ്. ഈ ഒരു സ്വപ്ന പദ്ധതിക്ക് പിന്നിൽ അവകാശവാദങ്ങളുമായി മൂന്ന് പാർട്ടികളും രംഗത്തുണ്ട്. ഇത്തരത്തിൽ ഈ ഉമ്മൻചാണ്ടി സാറിന്റെ സ്വപ്നമായിരുന്ന എന്ന് കോൺഗ്രസ്കാർ അവകാശപ്പെടുന്ന ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായും ഉമ്മൻചാണ്ടി സാറ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കേരള മാണി സാർ 1635 കോടി രൂപ അതിനുവേണ്ടി പദ്ധതിക്ക് വേണ്ടി വിലയിരുത്തിയിട്ടുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടിയിട്ട് 1635 കോടി രൂപ നമ്മുടെ കെ എം മാണി സാറാണ് അതിനു വേണ്ടിയിട്ട് അനുവദിച്ചത്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ എന്ന് പറയുമ്പോൾ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ തന്നെയാണ് ഈ പദ്ധതി, ഈ പോർട്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം തന്നെയാണ് ഇതിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം മുൻകൈ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ഈ ഇവിടെ വന്നിട്ട് ചേർന്നിരിക്കുന്ന ഷിപ്പുകളെന്ന് പറയുന്നത് 287 ഷിപ്പുകളാണ് ടോട്ടൽ ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 5,50,000 കണ്ടെയ്നറുകളാണ് ഇതുവരെയും ഇവിടെ ഇറക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പുളിമുട്ട് നിർമ്മാണം എന്ന് പറഞ്ഞാൽ 3 കിലോമീറ്റർ പൂർത്തിയാക്കി. ഇപ്പോൾ 1 കിലോമീറ്റർ 4 കിലോമീറ്ററാണ് അത് പൂർത്തിയാക്കേണ്ടത്. അതിന്റെ 1 കിലോമീറ്ററിന്റെ പ്രവർത്തനങ്ങൾ കൂടെ അവിടെ നടക്കുന്നുണ്ട്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്.
നാളെ ഈ വിഴിഞ്ഞം കമ്മീഷനിങ്ങിന്റെ ഭാഗമായിട്ട് ഈ കമ്മീഷനിങ് ചടങ്ങുകൾ കാണാൻ എത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതെനിക്ക് പ്രത്യേകം പാസ്സുണ്ട്. നമ്മുടെ പാർട്ടിക്കാർക്ക് അതിന്റെ പ്രത്യേകം പാസ് അനുവദിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും.
മലയാളികളായ നമുക്കെല്ലാം തന്നെ രാജ്യത്തിനൊട്ടാകെ തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു മുഹൂർത്തം തന്നെയാണ് ഈ വിഴിഞ്ഞം പദ്ധതി.
തീർച്ചയായിട്ടും അതിശയകരമായ ഒരു മുന്നേറ്റം തന്നെയാണ് ഈ വിഴിഞ്ഞം പദ്ധതിയിലൂടെ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാര്യം ഇതൊക്കെ പണ്ട് മുതലേ ഇത് ഇവിടെ വരേണ്ട ഒരു സംഭവമായിരുന്നു. പക്ഷെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ടും ഇത് നമുക്ക് അന്യം നിന്ന് പോയി. പക്ഷേ അതെല്ലാം നമ്മുടെ കേരളത്തിനും ഇന്ത്യക്കും നമുക്ക് ലഭിക്കേണ്ട ധനങ്ങളാണ്, സ്വത്തുക്കളാണ് നമുക്ക് ഇതിൽ നിന്നും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്.
കേരളം ഒന്നാകെ കാത്തിരുന്ന ഈ വിഴിഞ്ഞം പദ്ധതി നാളെ യാഥാർത്ഥ്യമാകുമ്പോൾ അതിനെ വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.